2025-ൽ മമ്മൂട്ടി മോഹൻലാലും ചെയ്ത സിനിമകളെ കുറിച്ചും അതിന്റെ ബോക്സ് ഓഫീസ് സ്റ്റാറ്റസുകളെ കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇന്നിപ്പോ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മറ്റു താരങ്ങൾ, നമ്മുടെ യുവതാരങ്ങളുടെ 2025-ലെ ബോക്സ് ഓഫീസിലെ അവരുടെ ഒരു ഹിറ്റ് സ്റ്റാറ്റസും അവരുടെ അപ്കമിങ് പ്രൊജക്ട്സിനെ കുറിച്ചൊക്കെയാണ്. അപ്പൊ ഇതിൽ ആദ്യം നമുക്ക് പൃഥ്വിരാജിനെ കുറിച്ച് പറയാം. അപ്പോൾ പൃഥ്വിരാജ് എന്ന് പറയുന്ന നടന്റെ നമുക്കറിയാം, അദ്ദേഹം അധികം സിനിമകൾ ചെയ്തിട്ടില്ല. കാരണം എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമയുടെ പുറകെയായിരുന്നു അദ്ദേഹം കുറെ നാള്. അപ്പോൾ ഈ ഒരു വർഷം ആദ്യം പൃഥ്വിരാജിന്റെ എമ്പുരാൻ തന്നെയാണ് റിലീസായത്. പക്ഷെ ആ ഒരു സിനിമ പൃഥ്വിരാജ് എന്ന് പറയുന്ന സംവിധായകനും പൃഥ്വിരാജ് എന്ന് പറയുന്ന നടനും എത്രത്തോളം ഗുണം ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര വലിയ ഗുണം ചെയ്തിട്ടില്ല എന്ന് പറയേണ്ടി വരും. ബോക്സ് ഓഫീസിൽ ഒരുപാട് കളക്ട് ചെയ്തെങ്കിൽ കൂടിയും അത് അത്ര വലിയ ഒരു എന്താ പറയുക ഗുണമല്ല അദ്ദേഹത്തിന് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരുപാട് നാളുകളായി ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയായിരുന്നു വിലായത്ത് ബുദ്ധ. അത് സച്ചി സംവിധാനം ചെയ്യായിരുന്ന ഒരു സിനിമയായിരുന്നു, ഇന്ദുഗോപന്റെ ഒരു കഥയായിരുന്നു. അത് പക്ഷെ പിന്നീട് പൃഥ്വിരാജൻ തന്നെ അസോസിയേറ്റ് ആയിരുന്ന ജയൻ നമ്പ്യാരാണ് ചെയ്തത്. ആ സിനിമയും തിയേറ്ററുകളിൽ എത്തി. പക്ഷെ ആ ഒരു സിനിമ തിയേറ്ററുകളിൽ പരാജയപ്പെട്ടു. പിന്നെ പൃഥ്വിരാജിന്റെ റിലീസായത് സർസമീൻ എന്ന് പറയുന്ന ഒരു ഹിന്ദി സിനിമയായിരുന്നു, കജോൾ നായികയായിട്ടുള്ള ഒരു ഹിന്ദി സിനിമ. അത് ഹോട്ട്സ്റ്റാറിലാണ് റിലീസായത്. അതിനും ഒരു മിക്സഡ് ഒപ്പീനിയൻ തന്നെയാണ് കിട്ടിയത്. അതുകൊണ്ട് 2025 എന്ന് പറയുന്ന ഒരു വർഷം പൃഥ്വിരാജിന് അത്ര നല്ല വർഷമല്ലായിരുന്നു എന്ന് തന്നെ പറയാം. പക്ഷെ ഇപ്പൊ ഇനി 26-ലേക്ക് കടക്കുമ്പോൾ പൃഥ്വിരാജിന് ഒരുപാട് സിനിമകൾ, അത് കുറച്ച് പ്രതീക്ഷ നൽകുന്ന ഒരു സിനിമകളാണ്. അതിലൊന്ന് I nobody എന്ന് പറയുന്ന സിനിമ, അതിന്റെ ഷൂട്ടെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം പാർവതി തിരുവോത്തും പൃഥ്വിരാജിന്റെ കൂടെ അഭിനയിക്കുന്ന ഒരു സിനിമയാണ്. നിസാം ബഷീർ എന്ന് പറയുന്ന റോഷാക്കും കെട്ടിയോളന്റെ മാലാഖയ്ക്ക് ചെയ്ത സംവിധായകനാണ്. അത് അത്യാവശ്യം ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു സിനിമ തന്നെയാണ്. പിന്നെ സന്തോഷ് ട്രോഫി എന്ന് പറയുന്ന ഒരു സിനിമ, നമ്മുടെ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന ഒരു സിനിമ സംവിധാനം ചെയ്ത് വിപിൻ ദാസിന്റെ ഒരു സിനിമയാണ്. അത് അനൗൺസ്മെന്റ് ഒക്കെ വന്നിട്ട് കുറച്ചായി, പക്ഷെ അതിന്റെ ഒരു ഷൂട്ടിങ്ങും കാര്യങ്ങളൊന്നും തുടങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. എന്തായാലും അത് 2026-ൽ സംഭവിക്കുമെന്നാണ് തോന്നുന്നത്. പക്ഷെ അതിന് മുന്നോടിയായിട്ട് മറ്റൊരു സിനിമ ഖലീഫ എന്ന് പറയുന്ന നമ്മളെ വൈശാഖ്, പോക്കിരാജയൊക്കെ ചെയ്ത വൈശാഖിന്റെ സിനിമ, അതിന്റെ ഷൂട്ട് തുടങ്ങി. അതൊരു വലിയൊരു ബ്രഹ്മാണ്ഡ സിനിമയാണ്, വിദേശത്തൊക്കെ ഷൂട്ട് ചെയ്യുന്ന ഒരു സിനിമയാണ്. ജിനു അബ്രഹാം എന്ന് പറയുന്ന പൃഥ്വിരാജിന്റെ കടുവയ്ക്ക് ഹിറ്റ് കൊടുത്ത റൈറ്ററാണ്. അത് വളരെ പ്രതീക്ഷയുള്ള ഒരു സിനിമ തന്നെയാണ്. പിന്നെ വേറെ വാരാണസി എന്ന് പറയുന്ന രാജമൗലിയുടെ മഹേഷ് ബാബു നായകനാവുന്ന വലിയ ബ്രഹ്മാണ്ഡ സിനിമ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു സിനിമയെ മാറുമെന്നാണ് കേൾക്കുന്നത്. അതിലൊരു കൊടും വില്ലനായിട്ടാണ് പൃഥ്വിരാജ് വരുന്നത്. അതിന്റെ ലുക്കൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഈ ഒരു സിനിമ പൃഥ്വിരാജിന് വളരെ പ്രതീക്ഷയുള്ള സിനിമയാണ്. അത് 26-ൽ ഇറങ്ങുമ്പോൾ നമുക്കറിയാം രാജമൗലി ആയതുകൊണ്ട് ഒരുപാട് പോസ്റ്റ് പ്രൊഡക്ഷൻ ഉണ്ടാവും. ഇനി 26-ന് തള്ളിയത് 27-ലേക്ക് പോകുമോ എന്നറിയില്ല. എന്തായാലും ഇതൊക്കെയാണ് ഇപ്പോൾ പൃഥ്വിരാജിന്റെ പ്രതീക്ഷയുള്ള സിനിമ. പിന്നെ വേറെ ഒരു സിനിമയുണ്ട്, മേഘന ഗുൽസാർ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമ. അതിന്റെ ഷൂട്ടൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുന്ന ഒരു ഹിന്ദി സിനിമയാണ്. അത് പക്ഷേ ഒരു കൊച്ചു സിനിമയാണ് എന്നാണ് എന്റെ റിപ്പോർട്ടുകളൊക്കെ. ഇതാണ് പൃഥ്വിരാജിന്റെ ഒരു 2025-ലെയും 26-ലെയും കാര്യങ്ങൾ. ദുൽഖർ സൽമാൻ ആണെങ്കിൽ ഈ ഒരു വർഷം അങ്ങനെ ഭയങ്കര വലിയ ഹിറ്റുകളൊന്നുമില്ല. എങ്കിലും കാന്ത എന്ന് പറയുന്ന ഒരു സിനിമ, അത് അത്യാവശ്യം ഒരു നടൻ എന്ന രീതിയിൽ ദുൽഖർ സൽമാൻ അത്യാവശ്യം ഒരു പേര് കിട്ടിയ സിനിമയാണ്. പക്ഷെ വിചാരിച്ച പോലെ ഒരു വലിയൊരു ബോക്സ് ഓഫീസ് ഒരു ബ്ലോക്ക് ബസ്റ്റർ ഒന്നായില്ല, എങ്കിലും നമുക്കതൊരു ഹിറ്റ് ലിസ്റ്റ് തെറ്റപ്പെടുത്താം. പിന്നെ ലോക ഒരു നിർമ്മാതാവ് എന്ന രീതിയിലാണ് ദുൽഖറിന് അത് ഗുണം ചെയ്തിരിക്കുന്നത്. ദുൽഖറും അതിൻ്റെ ഒരു ഭാഗമാണ്, ദുൽഖർ അഭിനയിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും അതിൽ നിർമ്മാതാവ് എന്ന രീതിയിൽ ദുൽഖറിന്റെ, എനിക്ക് തോന്നുന്നു ദുൽഖറിന്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തിട്ടുള്ള, ദുൽഖർ ഒരു നിർമ്മാതാവ് എന്ന രീതിയിൽ ദുൽഖർ ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. പിന്നെ ചാമ്പ്യൻ എന്ന് പറയുന്ന ഒരു തെലുങ്ക് സിനിമ, അതിൽ ദുൽഖർ ചെറിയൊരു ഭാഗമായിട്ടുണ്ട്. അപ്പോൾ 2025 അത്ര വലിയൊരു ഗുണമൊന്നും ദുൽഖറിന് ഒരു നടൻ എന്ന രീതിയിൽ കിട്ടിയിട്ടില്ല. പക്ഷെ 26, അപ്പൊ അതിൽ പ്രധാനമായിട്ടും I am game എന്ന് പറയുന്ന നമ്മുടെ RDX സംവിധായകന്റെ സിനിമയാണ്. അത് വളരെ പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുന്ന ഒരു, എന്താ പറയുക, സിനിമാ ലോകം മുഴുവനും കാത്തിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. അതിൽ ആന്റണി വർഗീസ് പെപ്പയും അഭിനയിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് തെലുങ്ക്, തമിഴ്, ഹിന്ദി സിനിമകളുടെയൊക്കെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. കുറെ അനൗൺസ്മെന്റ് ഒക്കെ നടന്നിട്ടുണ്ട്. അതിലേതൊക്കെ റിലീസ് ആവുമെന്നുള്ളത് നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. പിന്നെ മറ്റൊരു നടൻ ആസിഫ് അലിയാണ്. ആസിഫ് അലി നമുക്കറിയാം, കുറച്ച് നാളുകളായിട്ട് ആസിഫിന് നല്ല കുറെ സിനിമകൾ ചെയ്യുന്നുണ്ട്. ഈ ഒരു വർഷം ആദ്യത്തെ ഹിറ്റ് ആസിഫിന്റെയാണ് രേഖാചിത്രം. അത് ക്രിട്ടിക്കലിയും കമേഴ്ഷ്യലിയും ആസിഫിന് ഗുണം ചെയ്ത സിനിമയാണ്. പിന്നെ ഈ ഒരു വർഷം ആസിഫിന് ഒരു സ്റ്റേറ്റ് അവാർഡ്, ഒരു പ്രത്യേക പരാമർശമൊക്കെ കിഷ്കിന്ധ കാണ്ഡം എന്ന് പറഞ്ഞ 24 സിനിമയ്ക്ക് കിട്ടി. അപ്പൊ 25 എന്ന് പറഞ്ഞ വർഷം ആസിഫിന് ഒരു ഗുണം കിട്ടിയ ഒരു വർഷമാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആസിഫിന്റെ ഏതാ വന്ന സിനിമകളിൽ സർക്കീറ്റ്, ആഭ്യന്തര കുറ്റവാളി, മിറാഷ്. ഇതിൽ സർക്കീറ്റ് എന്ന് പറയുന്ന സിനിമ തമർ എന്ന് പറയുന്ന ഒരു സംവിധായകന്റെ സിനിമ, അതൊരു ഫീൽ ഗുഡ് സിനിമയാണ് എന്ന രീതിയിൽ അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ടു, ഫെസ്റ്റിവൽസിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ തിയേറ്ററിൽ അത് വലിയ വിജയമായില്ല. പിന്നെ ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന ഒരു സിനിമയും ഇതുപോലെ തന്നെ ക്രിട്ടിക്കലി കുറച്ച് പേര് കിട്ടി, പക്ഷെ അത് തിയേറ്ററിൽ പരാജയമായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് മിറാഷ് എന്ന് പറയുന്ന ജിത്തു ജോസഫിന്റെ സിനിമ, അത് പക്ഷേ ഈ പറയുന്ന സിനിമകളെ സർക്കീറ്റിനെയും ആഭ്യന്തര കുറ്റവാളിയും വെച്ച് നോക്കുമ്പോൾ അത് തിയേറ്ററിൽ വളരെയധികം പരാജയം. ക്രിട്ടിക്കലിയും അങ്ങനെ വലിയൊരു പേര് കിട്ടി എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആസിഫിന് നമുക്കൊരു 50-50 എന്ന രീതിയിൽ തന്നെ പറയാം. പക്ഷെ അടുത്ത വർഷം ആസിഫിന് ടിക്കി ടാക്ക എന്ന് പറയുന്ന വലിയൊരു ബ്രഹ്മാണ്ഡ സിനിമ, കുറെ നാളുകളായിട്ട് ആസിഫ് അതിന്റെ ഒരു ബോഡി ഒക്കെ ഡെവലപ്പ് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അതെന്തായാലും വളരെ പ്രതീക്ഷയുള്ള ഒരു സിനിമ തന്നെയാണ് ആസിഫ് അലിക്ക്. പിന്നെ നമ്മൾ മറ്റൊരു എന്താ പറയുക ഒരു കൈയടി വാങ്ങിയൊരു നടനാണ് പ്രണവ് മോഹൻലാൽ. പ്രണവ് നമുക്കറിയാം വളരെ കുറച്ച് സിനിമകൾ മാത്രം ചെയ്യാണ്. അപ്പൊ ഈ ഒരു വർഷം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ ചെറിയൊരു ക്യാമിയോ റോളിൽ പ്രണവ് വന്നു. പക്ഷെ നമുക്കതൊരു പ്രണവിന്റെ സിനിമ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ പ്രണവിന്റേതായ ഒരു സിനിമ വന്നത് ഡയസ് റേ എന്നുള്ള സിനിമയാണ്. അത് വളരെ സർപ്രൈസിംഗ്ലി വന്ന് എന്താ പറയുക ഭ്രമയുഗത്തിന്റെ സംവിധായകന്റെ സിനിമയാണ്. വലിയൊരു ഹൈപ്പോ അല്ലെങ്കിൽ ഹൈപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ വലിയൊരു പ്രൊമോഷനോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ കമേഴ്ഷ്യലിയും ക്രിട്ടിക്കലിയും കയ്യടി വാങ്ങി, പ്രണവും കയ്യടി വാങ്ങി. ഇനി പ്രണവിന്റെ അപ്കമിങ് സിനിമകൾ ഏതൊക്കെയാണെന്ന് അറിയില്ല, പല ഗോസിപ്സ് കേൾക്കുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം പ്രണവ് ഒരു സിനിമ കഴിഞ്ഞ ഒരു യാത്രയൊക്കെ പോയി പിന്നെ ഒരു ബ്രേക്ക് എടുത്തിട്ട് വന്നിട്ടാണ് പ്രണവ് സിനിമകൾ ചെയ്യുന്നത്. അതുകൊണ്ട് പ്രണവിന്റെ സിനിമകൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്കിനി എന്താ പറയുക, വരും ദിവസങ്ങളിലെ അറിയാൻ പറ്റുള്ളൂ. പിന്നെ മറ്റൊന്ന് ഫഹദാണ്. ഫഹദിന് പക്ഷേ ഈ ഒരു വർഷം 2025 എന്ന് പറയുന്നത് ഒരു വർഷം അത്ര നല്ലൊരു വർഷമല്ലായിരുന്നു. കാരണം തമിഴിൽ മാരീഷൻ എന്ന് പറയുന്ന ഒരു സിനിമ ചെയ്തു, മലയാളത്തിൽ ഓടും കുതിര ചാടും കുതിര എന്ന് പറയുന്ന സിനിമ ചെയ്തു. ഇതിൽ രണ്ട് സിനിമ ഭയങ്കര ഹൈപ്പിൽ വന്ന സിനിമകളാണ്. പക്ഷെ മാരീഷനും അവിടെ വലിയൊരു സക്സസ് ആയില്ല. ക്രിട്ടിക്കലി പേര് കിട്ടി, പക്ഷെ വലിയൊരു സക്സസ് ആയില്ല. ഓടും കുതിരയാണെങ്കിലും അൽതാഫ് സലീം സംവിധാനം ചെയ്യുന്ന ഒരു സിനിമ എന്ന രീതിയിൽ വളരെ ഹൈപ്പിൽ വന്നാണ്. കല്യാണിയാണ് നായികയായത്. പക്ഷെ അതിൽ ആ സിനിമയും പരാജയമായിരുന്നു. അത് പക്ഷേ അതിൻ്റെ ഒരു മറ്റെല്ലാ ബിസിനസ്സും കൂടി എടുത്തു നോക്കുമ്പോൾ അത് ലാഭമാകുമെന്നറിയില്ല. ഭയങ്കര ബഡ്ജറ്റാണെന്നാണ് കേട്ടത്. ഏകദേശം ഒരു 25 കോടിയുടെ മുകളിലൊക്കെ ബഡ്ജറ്റ് ഉണ്ടെന്നൊക്കെ അൺഒഫീഷ്യലി കുറെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷെ നെറ്റ്ഫ്ലിക്സ് ആ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ പർച്ചേസ് ചെയ്തിരുന്നു. പക്ഷെ തിയേറ്ററിൽ പരാജയമായതുകൊണ്ട് എങ്ങനെ പോയാലും നിർമ്മാതാവിന് നഷ്ടമാവാൻ തന്നെയാണ് സാധ്യതയുള്ളത്. ഇനി 2026 ഫഹദിന് പാട്രിയോട്ട് എന്ന് പറയുന്നത് അത് പിന്നെ ഒരു മൾട്ടി സ്റ്റാർ സിനിമയാണ്. അതിൽ മോഹൻലാലും മമ്മൂട്ടി എല്ലാവരും ഒരുമിച്ച് അഭിനയിക്കുന്നുണ്ട്. ഫഹദിന് ആ ഒരു സിനിമ എത്രത്തോളം ഗുണം ചെയ്യുന്നു നമുക്ക് പറയാറായിട്ടില്ല. അതുകൂടാതെ കരാട്ടെ ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു സിനിമയും അനൗൺസ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തായാലും ഫഹദ് അത്യാവശ്യം ഒരു പാൻ ഇന്ത്യ ലെവലിൽ ഒരു സ്റ്റാർ ആയതുകൊണ്ട് തമിഴിലും തെലുങ്കിലൊക്കെ സിനിമകളൊക്കെ ഫഹദ് ചെയ്യുമെന്നാണ് തോന്നുന്നത്. നമുക്കതിൽ അതൊക്കെ നമുക്കൊന്ന് കാത്തിരുന്ന് കാണാം. പിന്നെ അടുത്തതുള്ളത് നസ്ലിനാണ്. ഇപ്പോഴത്തെ ഒരു എന്താ പറയുക അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു നടനാണ് ബോക്സ് ഓഫീസിലെ. അപ്പൊ നസ്ലിന്റെ കഴിഞ്ഞ വർഷം ആലപ്പുഴ ജിംഖാന, ലോക രണ്ടും ബ്ലോക്ക് ബസ്റ്ററാണ്. അതുകൊണ്ട് നസ്ലിൻ ഈ ഒരു 100% സക്സസ് കിട്ടിയ ഒരു നടനാണ് ഈ ഒരു വർഷം. ഇനി അപ്കമിംഗ് ആയിട്ട് നസ്ലിനുള്ളത് ടോർപ്പഡോ എന്ന് പറയുന്ന തരുൺ മൂർത്തിയുടെ സിനിമയുണ്ട്. പിന്നെ ടിക്കി ടാക്ക, ആസിഫ് അലി അഭിനയിക്കുന്ന ടിക്കി ടാക്കയിലും നസ്ലിൻ ഭാഗമാണ്. പിന്നെ സൂര്യയുടെ ഒരു സിനിമ, അത് ജിത്തു മാധവൻ ആവേശം ചെയ്ത ജിത്തു മാധവന്റെ സിനിമ. അപ്പൊ ഇതിലെല്ലാം ശരിക്കും ഒരു മൾട്ടി സ്റ്റാർ സിനിമകളാണ്. അതുകൊണ്ട് ഒരു സോളോ എന്ന് പറയാൻ പറ്റില്ല. എങ്കിലും ഇതെല്ലാം വിജയിച്ചാൽ നസ്ലിൻ അത് ഗുണം തന്നെ ചെയ്യും. കാരണം നസ്ലിൻ ഇവരെക്കാട്ടൊക്കെ ജൂനിയർ ആയതുകൊണ്ട് ഇനി ഒരുപാട് നസ്ലിൻ സഞ്ചരിക്കാനുണ്ട്. പിന്നെ വലിയൊരു എടുത്തു പറയേണ്ടത് നിവിൻ പോളി. നിവിൻ പോളിയാണ് ശരിക്കും ഈ കൂട്ടത്തിൽ ഒരു തിരിച്ചുവരവ് നടത്തിയ ഒരു നടൻ. ഒരുപാട് നാളുകളായിട്ട് പരാജയങ്ങൾ തന്നെയാണ് നിവിൻ പോളിക്ക്. ഈ 25-ൽ നിവിന് വലിയ റിലീസുകളൊന്നും ഇല്ലായിരുന്നു. സർവമായ എന്ന് പറയുന്ന ഒരു സിനിമ 2025 അവസാനം വന്ന നിവിൻ ഇവരെ എല്ലാവരും കമഴ്ത്തി അടിച്ചു എന്ന് തന്നെ പറയാം. ശരി, അതാണ് ശരിക്കും ഒരു തിരിച്ചുവരവ്. അങ്ങനെ ഒരു വളരെ വലിയൊരു ഹൈപ്പൊന്നും ഇല്ലാതെ, വളരെ ഒരു പ്രൊമോഷനൊന്നും ഇല്ലാതെ വന്ന് നിവിൻ എന്താ പറയുക സർവമായയിലൂടെ തിരിച്ചു വന്നു. പിന്നെ ഫാർമ എന്ന് പറയുന്ന ഒരു ഹോട്ട്സ്റ്റാർ കുറെ നാളുകളായി ഷൂട്ടൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു സീരീസാണ്. ഹോട്ട്സ്റ്റാർ സീരീസ് റിലീസ് ചെയ്തു. അതും അത്യാവശ്യം നിവിൻ ഒരു പേര് കിട്ടി. പക്ഷെ സർവമായാണ് നമുക്ക് നിവിൻ എന്ന് തന്നെ നിവിൻ്റെതായ ഒരു സിനിമ എന്ന് നമുക്ക് പറയാം. ഇനിയിപ്പോ 2026 നിവിന്റെ ഒരുപാട് സിനിമകളുണ്ട്. കുറെ നാളുകളൊക്കെ ആയിട്ട് ഏഴ് കടൽ ഏഴ് മല എന്ന് പറഞ്ഞ നിവിന്റെ ഒരു സിനിമ, അത് തിയേറ്ററിൽ റിലീസ് ആയിട്ടില്ല. പക്ഷെ അതൊരു ഫെസ്റ്റിവൽ മൂവിയാണ്. നമുക്ക് അതുകൊണ്ടൊരു ബോക്സ് ഓഫീസ് ഹിറ്റുകൾ കൊടുക്കുന്ന ഹിറ്റാവുന്ന ഒരു സിനിമ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അതല്ലാതായിട്ട് നിവിൻ്റെതായ ഡിയർ സ്റ്റുഡൻസ് എന്ന് പറഞ്ഞ നിവിനും നയൻതാര അഭിനയിക്കുന്ന ഒരു സിനിമയുണ്ട്. അത് ഷൂട്ടെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ബേബി ഗേൾ എന്ന് പറഞ്ഞ ഗരുഡൻ സംവിധാനം ചെയ്ത സംവിധായകന്റെ, അത് ലിസ്റ്റിൻ സ്റ്റീഫൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന, അതൊരു സീരിയസ് മൂവിയാണെന്നാണ് കേട്ടത്. അതും 26-ൽ റിലീസാവുന്ന സിനിമയാണ്. പിന്നെ ബെൻസ് എന്ന് പറയുന്ന നമ്മുടെ ലോകേഷിന്റെ, അതിൽ രാഘവ ലോറൻസ് ആണ് നായകൻ, നിവിൻ അതിലൊരു വില്ലൻ വേഷമാണ് ചെയ്യുന്നത്. അതും ഷൂട്ടൊക്കെ ഓൾമോസ്റ്റ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നുള്ളത് ബി ഉണ്ണികൃഷ്ണ സിനിമ, അതും പാക്കപ്പ് ആയിരിക്കുകയാണ്. ബി ഉണ്ണികൃഷ്ണൻ വലിയൊരു പൊളിറ്റിക്കൽ സിനിമയാണ്, അതും അടുത്ത വർഷം റിലീസാവുന്ന സിനിമയാണ്. പിന്നെ ആക്ഷൻ ഹീറോ ബിജുവിന്റെ രണ്ടാം ഭാഗം ഷൂട്ട് തുടങ്ങി നിർത്തിയ ഒരു സിനിമയാണ്. അതിന് വീണ്ടും തുടങ്ങുമോ എന്ന് അറിയില്ല. എന്തായാലും അതിന്റെ ഒരു ഷെഡ്യൂൾ കൽക്കട്ടയിൽ എവിടെയോ തീർത്തിരിക്കുകയാണ്. പിന്നെ നിവിൻ്റെതാണ് അനൗൺസ് ചെയ്ത ഒരുപാട് സിനിമകളുണ്ട്. അതൊക്കെ നിവിന്റെ സമയം മോശമായതുകൊണ്ടും എന്താ പറയുക, ഡ്രോപ്പ് ആയതാണോ അതോ താൽക്കാലികമായിട്ട് നിർത്തിയതാണോ ഒന്നും അറിയില്ല. എന്തായാലും അതൊക്കെ വീണ്ടും ഇനി തുടങ്ങുമെന്ന് പ്രതീക്ഷ. എന്തായാലും 26 എന്ന് പറയുന്ന വർഷം എന്റർടൈൻമെന്റ് സിനിമകൾ ഞാൻ ഇനി ചെയ്യുമെന്നാണ് നിവിൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്കത് കാത്തിരുന്ന് കാണാം. പിന്നെ ഉള്ളത് ടൊവിനോയാണ്. ടൊവിനോവിനും ഒരുപാട് റിലീസുകളുണ്ട്, പക്ഷെ കൂടുതലും പരാജയങ്ങളാണ്. ഇതിൽ ഐഡന്റിറ്റി എന്ന് പറയുന്ന ഒരു സിനിമയും മരണമാസം എന്ന് പറയുന്ന സിനിമ, നരിവേട്ട. ഇതിൽ ഐഡന്റിറ്റിയാണ് ടൊവിനോ നായകനായ ഒരു സിനിമ. അത് പക്ഷെ ഭയങ്കര ബഡ്ജറ്റിൽ വന്നു, തൃഷ നായികയാവുന്നു. ഫോറൻസിക് എന്ന് പറയുന്ന ഒരു ഹിറ്റ് സിനിമ അതിന്റെ സംവിധായകർ ചെയ്യുന്നത്, പക്ഷെ ആ സിനിമ പരാജയമായിരുന്നു. ഈ വർഷം തുടക്കം ഇറങ്ങിയ സിനിമയാണ്. നമ്മൾ പല വാർത്തകൾ കേട്ടിട്ടുണ്ട്, അതേ സംവിധായകന്റെ തന്നെ വീണ്ടും വേറൊരു സിനിമ ടൊവിനോ ചെയ്തു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. റെമ്യൂണറേഷന്റെ പകുതി തിരിച്ചു കൊടുക്കുന്നു, കുറെ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ അൺഒഫീഷ്യൽ റിപ്പോർട്ട്സ് ആണ്. എന്തായാലും ഈ വർഷം തുടക്കം ടൊവിനോന് ഇത്തിരി മോശമായിരുന്നു. ഇത് കഴിഞ്ഞ് മരണമാസ ടൊവിനോ പ്രൊഡ്യൂസ് ചെയ്യും, അതിലൊരു ക്യാമിയോ റോള് ചെയ്യുകയും ചെയ്ത സിനിമ. ആ സിനിമ പക്ഷേ തിയേറ്ററിൽ വലിയൊരു വിജയമല്ലായിരുന്നു. പിന്നെ OTT മറ്റെല്ലാം കൂടിയും വെച്ചിട്ട് വലിയ നഷ്ടം വന്നിട്ടില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ നരിവേട്ടയാണ്. നരിവേട്ട ഒരു പൊളിറ്റിക്കൽ സിനിമയാണ്. ഇവിടെ നമ്മുടെ വയനാട്ടിൽ നടന്ന മുത്തങ്ങനെ ബേസ് ചെയ്തിട്ടുള്ള സിനിമയായിരുന്നു. അനുരാജ് മനോഹർ എന്ന് പറയുന്ന ഇഷ്ക് എന്ന് പറയുന്ന ഒരു സിനിമയുടെ അതിലൂടെ ശ്രദ്ധിക്കപ്പെട്ട സംവിധാന സിനിമയാണ്. ആ സിനിമ തരക്കേടില്ലാതെ തിയേറ്ററിൽ ഓടി. അത് OTT വന്നപ്പോഴും കുറച്ച് മിക്സഡ് ഒപ്പീനിയൻ ഒക്കെ ഉണ്ടെങ്കിൽ കൂടിയും ടൊവിനോ എന്ന് പറയുന്ന നടന് കുഴപ്പമില്ലാതെ പോയ ഒരു സിനിമയായിരുന്നു. പക്ഷെ അത് പരാജയമാണ് എന്നാണ് പ്രൊഡ്യൂസർ അസോസിയേഷൻ പുറത്തുവിട്ട കണക്കിൽ ഹിറ്റ് ലിസ്റ്റിൽ ഇല്ലാത്തത് കൊണ്ട് പരാജയമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷെ ആ സിനിമ പരാജയമല്ല, എല്ലാ കച്ചവടം കൂട്ടിച്ചേർത്താൽ ലാഭമാണ് എന്നും പറഞ്ഞ് പ്രൊഡ്യൂസർ അസോസിയേഷനെതിരെ അതിന്റെ സംവിധായകൻ അനുരാജ് മനോഹർ വന്ന് സംസാരിച്ചിരുന്നു. അതുകൊണ്ട് നമുക്കതിന് ഹിറ്റ് എന്തായാലും അതൊരു വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ഒന്നുമല്ല. പിന്നെ ലോകയിലെ ഒരു കാമിയോ റോളാണ് ടൊവിനോ ചെയ്തത്. അതുകൊണ്ട് ടൊവിനോനും 2025 എന്ന് പറഞ്ഞ വർഷം നമുക്ക് നിവിനെ കുറിച്ചൊന്നും പറഞ്ഞ പോലെ, ഈവൺ ഒരു ആസിഫ് അലീനെ കുറിച്ച് പറഞ്ഞ പോലെ നമുക്ക് അത്ര വലിയൊരു വർഷമൊന്നുമല്ല ടൊവിനോന്. എന്തായാലും അടുത്തത് പള്ളിച്ചട്ടമ്പി എന്ന് പറയുന്ന ഡിജോ ജോസ് സംവിധാനം ചെയ്യുന്ന സിനിമ ഒരു പ്രതീക്ഷയുള്ള സിനിമയാണ്. അത് വലിയൊരു ക്യാൻവാസ് ഉണ്ട്. ഇപ്പൊ ARM എന്ന് പറയുന്ന ഒരു പീരിയഡ് മൂവി ടൊവിനോന്റെ ഹിറ്റ് ലിസ്റ്റിൽ കയറിയ ഒരു സിനിമയാണ്. അതുപോലെ തന്നെ ആ ഒരു സിനിമ ഹിറ്റാവുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ അതിരടി എന്ന് പറഞ്ഞാൽ അതൊരു ബേസിലും വിനീത് ശ്രീനിവാസനൊക്കെ ഉണ്ട്. അത് മിന്നൽ മുരളി എന്ന് പറഞ്ഞ സിനിമയുടെ റൈറ്റേഴ്സിലെ ഒരാളായ അരുൺ അനിരുദ്ധനാണ് സംവിധാനം ചെയ്യുന്നത്. അത് വളരെ പ്രതീക്ഷയുള്ള ഒരു സിനിമ തന്നെയാണ്. പിന്നെ പറയേണ്ട ഒരു നടൻ ബേസിലാണ്. കുറെ നാളുകൾ ഹിറ്റുകൾ മാത്രം കൊടുത്തിരുന്ന നടനായിരുന്നു. 2025 ചെറിയ രീതിയിൽ പരാജയങ്ങളൊക്കെ ബേസിലിനും രുചിച്ചറിയേണ്ടി വന്നു. അതിലൊന്ന് പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറഞ്ഞ സിനിമ, അതിൽ സൗബിനുമുണ്ട്, എങ്കിലും ബേസിലാണ് ശരിക്കും. അതിലൊരു നമുക്കറിയാം, അതിലൊരു ഒരു പോലീസ് ക്യാരക്ടറൊക്കെ ആയിട്ട് ബേസിൽ ചെയ്ത ബേസിൽ നന്നായി ചെയ്തിരുന്നു. പക്ഷെ ആ സിനിമ പരാജയമായിരുന്നു. പിന്നെ മരണമാസ് ഈ പറഞ്ഞ പോലെ ബേസിൽ കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ചെയ്യാൻ ശ്രമിച്ച ഒരു സിനിമ തന്നെയായിരുന്നു അതിന്റെ ലുക്ക് വൈസ് ഒക്കെ. അത് ടോവിനോ പ്രൊഡ്യൂസ് ചെയ്തൊരു സിനിമ, ടോവിനോ ക്യാമിയോ റോൾ ചെയ്ത് നമ്മളിപ്പോൾ പറഞ്ഞിരുന്നു അതിന്റെ ടോവിനോന്റെ സിനിമകളെ കുറിച്ച്. പക്ഷെ ആ ഒരു സിനിമയും ഈ പറഞ്ഞ തിയേറ്ററിൽ അങ്ങനെ വലിയൊരു സക്സസ് അല്ലായിരുന്നു. പിന്നെ പൊന്മാൻ എന്ന് പറയുന്ന സിനിമ, അത് തിയേറ്ററിക്കലി വിജയിച്ച സിനിമയാണ്. ബേസിൽ എന്ന് പറയുന്ന നടനും വളരെയധികം കയ്യടി വാങ്ങിയൊരു സിനിമയാണ്. അപ്പൊ നമുക്ക് ഒരു പൊന്മാൻ ഈ പറഞ്ഞ പോലെ ബേസിലിന്റെ ഒരു ഹിറ്റ് എന്ന് പറയുന്നത് നമുക്ക് അതിനെ ഹിറ്റ് ഗണത്തിൽപ്പെടുത്താം. പിന്നെ കുറെ നാളുകളൊക്കെ ആയിട്ട് ചൂട്ട് തീർന്നു വെച്ച മധുരം ജീവാമൃതബിന്ദു എന്ന് പറയുന്ന സിനിമ, അതൊരു OTT release ആയിരുന്നു. അത് നമുക്ക് ഒരിക്കലും ഒരു ബേസിൽ സിനിമ എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ഹിറ്റ് സിനിമയിൽ ചെറിയൊരു റോള് ബേസിൽ ചെയ്തു. പക്ഷെ അതും നമുക്ക് ബേസിൽ ഒരു ഹിറ്റ് സിനിമ എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത്രയും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബേസിലിന് പൊന്മാനാണ് ബേസിലിന് ഒരു ഹിറ്റായിട്ടുള്ള ഒരു സിനിമ. ഇനിയിപ്പോ അപ്കമിങ് ആയിട്ട് ബേസിലുള്ളത്, ബേസിൽ ഒരു തമിഴ് സിനിമയുടെ ഭാഗമാവുന്നുണ്ട്. പരാശക്തി എന്ന് പറയുന്ന സിനിമയുടെ ഭാഗമാണ് ബേസിൽ. അതെന്തായാലും റിലീസ് ആവാൻ പോവാണ്. പിന്നെ അതിരടി എന്ന് പറയുന്ന ഒരു സിനിമ, നേരത്തെ പറഞ്ഞ മിന്നൽ മുരളിയുടെ റൈറ്റർ ആയ അരുണിന്റെ ഡയറക്ട് ചെയ്യുന്ന ഒരു സിനിമയാണ്. അതിൽ ടൊവിനോയും വിനീതും ബേസിലും ഉണ്ട്. അതിൽ ആരാണ് അതിൽ സ്കോർ ചെയ്യാൻ പോകണമെന്നൊക്കെ നമുക്ക് എന്തായാലും വരും ദിവസങ്ങളിൽ. പക്ഷെ അതിന്റെ ചെറിയൊരു പോസ്റ്ററൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതിലൊരു ബേസിലൊരു അടിപൊളി ഒരു ലുക്കിലൊക്കെയാണ്, ഒരു ചെത്ത് ലുക്ക് എന്നൊക്കെ തന്നെ നമുക്ക് പറയാം. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഈ യുവതാരങ്ങളുടെ 2025 എന്ന് പറയുന്ന ഒരു വർഷത്തെ അവർ കാഴ്ചവെച്ച പ്രകടനങ്ങളും ഇനി 26-ലെ സിനിമകളെ കുറിച്ചൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പൊ ഇനിയിപ്പോ മറ്റ് 26ഒക്കെ തുടങ്ങുകയാണ്. ഇനിയിപ്പോ അത് കഴിഞ്ഞിട്ടില്ല ഇതിന്റെയൊക്കെ സിനിമകളൊക്കെ റിലീസായ ശേഷം നമുക്ക് അതിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ ചർച്ച ചെയ്യാം.